അല്ല, നമ്മളെല്ലാവരും കോൾ ചെയ്യാറില്ലേ? വാട്സപ്പ് കോളല്ല കേട്ടോ, നോർമൽ കോളിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ സാധാരണ ഡയൽ പാഡ് എടുത്തിട്ട് ഇങ്ങനെ നമ്പർ ഡയൽ ചെയ്യും, അല്ലെങ്കിൽ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരെ തിരഞ്ഞു പിടിച്ചിട്ട് നമ്മൾ അത് സെലക്ട് ചെയ്തിട്ട് കോൾ ചെയ്യും. എന്നാൽ ഇത്രയും എളുപ്പമുള്ള മാർഗം നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല? ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സുകളും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഫോണിൻ്റെ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കീപാഡ് ഉണ്ട്, അതുപോലെ തന്നെ റീസെൻറ്റ് കോൾ, കോൺടാക്റ്റ് ഒക്കെ കാണാൻ സാധിക്കും. കീപാഡ് എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡയൽ പാഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഒന്ന് മുതൽ സീറോ വരെയുള്ള അക്കങ്ങൾ കാണാൻ സാധിക്കും. ഒന്നാമത്തെ അക്കം വോയിസ് മെയിലിനുള്ളതാണ്. രണ്ടാമത്തെ അക്കത്തിൽ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അസൈൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു കോണ്ടാക്റ്റിനെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഇഷ്ടമുള്ള ഒരു കോണ്ടാക്റ്റിനെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഞാനൊരു കോണ്ടാക്റ്റിനെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു കോണ്ടാക്റ്റിനെ തിരഞ്ഞെടുത്ത ഉടനെ തന്നെ ആ ഒരു രണ്ടാം നമ്പറിലേക്ക് അത് ആഡായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് എല്ലാ നമ്പറിലും ഓരോരോ കോണ്ടാക്റ്റിനെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ ആഡ് ചെയ്ത ആ ഒരു വ്യക്തിയെ നമുക്കെങ്ങനെ കോൾ ചെയ്യാൻ സാധിക്കും? നമുക്ക് ഇവിടെ സ്പീഡ് ഡയലിൽ ആ രണ്ടിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു കോൾ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. സിം ഏതാണെന്ന് വെച്ചാൽ നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്ത ഉടനെ തന്നെ ആ ഒരു വ്യക്തിക്ക് ഇവിടെ കോൾ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാ കോൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കോൾ കട്ട് ചെയ്യാണ്. ഇങ്ങനെ നമുക്ക് ദിവസവും കോൾ ചെയ്യേണ്ട വ്യക്തികളെയൊക്കെ ഈ നമ്പറിൻ്റെ അകത്ത് സ്പീഡ് ഡയലായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് അവരെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സ്പീഡ് ഡയലിൻ്റെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആരൊക്കെ ഏതൊക്കെ നമ്പറിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഏരോ മാർക്ക് കണ്ടോ, ഒരു റെഡ് കളറിൽ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അവരെ റിമൂവ് ചെയ്യാനും സാധിക്കും. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള സംഭവം ഉണ്ടോ എന്ന് നോക്കാം. ഇനി ഞാനിപ്പോൾ ഡയൽപാഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ള സെറ്റിങ്സുകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിലൊരുപാട് നല്ല നല്ല സെറ്റിങ്സുകളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ അതിനായിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് കോൾ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, നമുക്ക് ആരെങ്കിലും കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടുമൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഏത് സിമ്മാണ് എന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ സിം വണ്ണ് സെലക്ട് ചെയ്തു. ഉടനെ തന്നെ ആ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത് നമുക്ക് വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മൂന്നാമത് കമ്പനി തന്നെ നമുക്കൊരു വീഡിയോ നൽകുന്നും ഉണ്ട്.
ഇതാണ് ഫോണിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആ ഒരു വീഡിയോ. നമുക്കിതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കിഷ്ടമുള്ള വീഡിയോസുകൾ സെറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉള്ളപ്പോൾ നമുക്കെന്തിനാ ഈ ഒരു വീഡിയോ? ഇതത്ര നല്ലൊരു വീഡിയോ ഒന്നുമല്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇനി ആദ്യത്തെ ഓപ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമുക്ക് ഫോട്ടോ ഒന്ന് ആദ്യം സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഗാലറി താഴെ കാണാൻ സാധിക്കും. ക്യാമറയിലെടുത്ത ഫോട്ടോസും അതുപോലെ തന്നെ ഗാലറിയിൽ ഉള്ള ഫോട്ടോസും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ആ ഒരു ഫോട്ടോ ആഡ് ആയിട്ടുണ്ടാവും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. എന്നിട്ട് നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം, ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അതിനായിട്ട് ഞാനിപ്പം മറ്റൊരു ഫോണിൽ നിന്നും ഈ ഫോണിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാണ്. ഇപ്പോൾ കോൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. ഇതുപോലെ നിങ്ങൾക്കും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് വീണ്ടും ആ ഒരു കോളിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, ഡയൽ പാഡ് ഓപ്പൺ ചെയ്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു, കോൾ ബാക്ക്ഗ്രൗണ്ട് ഞാൻ സെലക്ട് ചെയ്തു, സിം വൺ തന്നെ സെലക്ട് ചെയ്തു. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ ആ ഫോട്ടോ ഇവിടെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡിലീറ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യാം. വീഡിയോ ഇവിടെ കാണുന്നുണ്ട്. സെറ്റ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം സെലക്ട് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ള വീഡിയോ നമുക്ക് ഗാലറിയിൽ നിന്നും ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ സെലക്ട് ചെയ്താൽ നമുക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഓഫാക്കുക. നമുക്ക് താഴെ സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് നേരത്തെ പോലെ തന്നെ നമുക്ക് മറ്റൊരു ഫോണിൽ നിന്നും ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കോൾ ചെയ്യാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള വീഡിയോ നമുക്കിവിടെ കാണാൻ സാധിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി കോൾ സെറ്റിങ്സിൽ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്, നമുക്കത് നോക്കാം. ഡയൽ പാഡ് ഓപ്പൺ ചെയ്തു, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. നേരത്തെ ഓപ്പൺ ചെയ്തതിൻ്റെ തൊട്ട് താഴെ കോളർ ഇൻഫർമേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കോൾ വരുമ്പോൾ ആ ഒരു പ്രൊഫൈൽ പിക്ചർ സൈസ് നമുക്കൊന്ന് മാറ്റാൻ സാധിക്കും. ഇവിടെ ലാർജ്, സ്മോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സ്മോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്കിവിടെ പ്രീവ്യൂ കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ ലാർജ് സെലക്ട് ചെയ്തു. താഴെ ഷോ കോൺടാക്റ്റ് ഫോൺ നമ്പർ എന്ന ഈ ഒരു ഭാഗം, ഇവിടെ ഫോൺ നമ്പറോട് കൂടി കോൺടാക്റ്റ് നെയിമും കാണുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പേര് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓണും ഓഫും ചെയ്യാം. തൊട്ട് താഴെ ഷോ എക്സ്ട്രാ ഡീറ്റെയിൽസ്, അവിടെ നിങ്ങൾ ഓൺ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഓഫ് ചെയ്യുമ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് പോയി, ഇനി ഓൺ ചെയ്യുമ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് വന്നു. ഇങ്ങനെ കോളർ ഇൻഫർമേഷനിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇനി അതിന് തൊട്ട് താഴെ ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് എന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. റീഡ് കോളർ നെയിംസ് അലോഡ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് കോൾ വരുമ്പോൾ നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ആ നമ്പർ ഇതിൽ വിളിച്ച് പറയുന്ന ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്കത് വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം.
ഓൾവേസ് എന്ന ഭാഗത്താണ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും ആ ഒരു സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതല്ല, നിങ്ങൾക്ക് ബ്ലൂടൂത്തിലും ഹെഡ്ഫോണിലുമാണ് വേണമെങ്കിൽ നിങ്ങൾക്കത് അവിടെ മുകളിൽ സെലക്ട് ചെയ്യാം. ഇനി റീഡ് കോളർ നെയിം ട്വൈസ് എന്ന ഭാഗം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കോളർ നെയിം ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, call display while using apps എന്നൊരു ഓപ്ഷൻ. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്താണ് കോൾ വരുന്നതെങ്കിൽ അതിൻ്റെ പോപ്പപ്പ് സ്റ്റൈൽ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും കീപ് കോൾ ഇൻ പോപ്പപ്പ് എന്ന ഈ ഒരു ഓപ്ഷൻ. അതായത് നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്രീവ്യൂ കാണാൻ സാധിക്കും. നിങ്ങൾ ഏതാണ് സെലക്ട് ചെയ്യുന്നത് ആ രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് കോളിൻ്റെ ആ ഒരു പോപ്പപ്പ് വരിക. ഇവിടെ ഫുൾ സ്ക്രീൻ ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ പോപ്പപ്പ് ഉണ്ട്, അതുപോലെ തന്നെ മിനി പോപ്പപ്പും ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് സ്മോൾ പോപ്പപ്പ് എന്ന ഈ ഒരു ഓപ്ഷനാണ്. ഞാനത് സെലക്ട് ചെയ്തു. ജസ്റ്റ് ഞാനിപ്പം ബാക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ ജിമെയിൽ ജിമെയിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു ജിമെയിലാണ് ഉള്ളത്. ഇപ്പോൾ എനിക്ക് കോൾ വരികയാണ്. ഇപ്പോൾ ഞാൻ മറ്റൊരു ഫോണിൽ നിന്നും കോൾ ചെയ്യാണ്. ഓക്കെ, കോൾ ഇപ്പോൾ വരുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും അതൊരു ചെറിയൊരു പോപ്പപ്പായിട്ട് മുകളിലാണ് കാണുന്നത്, ഫുൾ സ്ക്രീനിൽ ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഓപ്ഷൻ. അതും നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളുടെ മൊബൈലിലും ആ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നമ്മൾ കോൾ ചെയ്യുന്ന ആ ഒരു ബട്ടണിൽ, അതായത് ഡയൽ പാഡിലും അതുപോലെ തന്നെ കോൾ സെറ്റിങ്സിലും ഉണ്ട്. ഇതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.